ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറ് പലപ്പോഴും നമുക്ക് ബാക്കി വരുമ്പോൾ നമ്മളെടുത്ത് കളയാറാണ് പതിവ്. ഈ ഒരു വീഡിയോ കാണെങ്കിൽ നിങ്ങളിനി ആ ചോറ് കളയാതെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ചോറ് കഴിക്കാനും മടിയാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ രാത്രിയത്തെ ഡിന്നറിനോ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ കഴിക്കുന്നതാണ്. അപ്പം നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു രണ്ട് കപ്പ് ചോറെടുത്തിട്ടുണ്ട്. തലേ ദിവസത്തെ ചോറ് തന്നെ വേണമെന്നില്ല, ഫ്രഷ് ആയിട്ടുള്ള ചോറായാലും മതി. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് ചോറെടുത്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പത്തിരി കഴിക്കുകയാണെങ്കിൽ ഈ ഒരു പത്തിരി ചോറ് വെച്ചിട്ടാണെന്നൊന്നും ആർക്കും അറിയാൻ പറ്റില്ല. ഈ പത്തിരി കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കറികളുടെ ഒന്നും ആവശ്യമില്ല, അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഈ പത്തിരിക്ക് നല്ലൊരു ടേസ്റ്റും നല്ലൊരു സ്മെല്ലും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് ആറ് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലോട്ട് ചെറിയ ഉള്ളി തന്നെ ചേർക്കണം, സവാളയൊന്നും ചേർക്കരുത്. സവാള ചേർത്താൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ഉള്ളിയെക്കാട്ടി കുറച്ചുകൂടെ വെള്ളം കൂടുതലായിരിക്കും സവാളയ്ക്ക്, അപ്പോൾ അതുകൊണ്ട് ചെറിയ ഉള്ളി തന്നെ എടുക്കുക. അതുപോലെ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. ഇനി ജീരകപ്പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിലോട്ട് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇവിടെ കുറച്ചൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇതിലോട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് കുറച്ചൊന്ന് അരച്ചെടുത്തിട്ട് വേണം ഇതിലോട്ട് തേങ്ങ ചേർക്കാൻ വേണ്ടിയിട്ട്. കാരണം തേങ്ങ ഇത് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്കതാണ് ഇതിൽ കറികളൊന്നും വേണ്ട എന്ന് പറഞ്ഞത്. തേങ്ങ നമ്മളുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. സാധാരണ നമ്മൾ നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങയൊന്നും ചേർക്കാറില്ല. തേങ്ങയൊക്കെ ചേർക്കുമ്പോൾ അത് നല്ലതുപോലെ പൊള്ളി വരാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. ചോറൊന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ അത് നല്ലൊരു കട്ടിയായിട്ടിരിക്കും. അപ്പോൾ ഈ തേങ്ങ ചേർക്കുമ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. ചോറ് നന്നായിട്ട് അരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൾസ് മോഡിലിട്ട് വേണം നമ്മൾ തേങ്ങയൊക്കെ അടിച്ചെടുക്കാൻ. ഇതിലോട്ട് ഞാൻ അജ്മിയുടെ റൈസ് പൗഡർ ഒരു കപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങളുടെ കൈവശം ഏതാണോ ഉള്ളത് അതിൽ ഇടിയപ്പപ്പൊടിയോ പത്തിരിപ്പൊടിയോ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചോറടിച്ച കൂട്ടിനോടൊപ്പം ഈ പത്തിരിപ്പൊടി ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ഈ പൊടി ഇട്ടതിന് ശേഷം പൾസ് മോഡിലിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. കൈകൊണ്ട് കുഴച്ച് ബുദ്ധിമുട്ടണം എന്നൊന്നുമില്ല, ജസ്റ്റ് മിക്സിയിലൊന്ന് പൾസ് മോഡിലിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് തന്നെ കുഴഞ്ഞ് കിട്ടും. ഇനി നമുക്ക് കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി. ചോറ് നമ്മൾ മിക്സിയിൽ ജാറിലിട്ട് അടിച്ചെടുക്കുന്ന ടൈമിൽ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാനുള്ളതായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഒരു ടൈമിൽ മറന്നു പോയതാണ്. അപ്പോൾ ഞാനിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ നമ്മൾ ചോറ് ഉപ്പുള്ള ചോറാണെങ്കിൽ വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഉപ്പിടാൻ മറന്നു പോയതുകൊണ്ട് ഉപ്പ് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഭാഗവും നന്നായിട്ട് കുഴച്ചെടുക്കണം. അതുപോലെ ഇത് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി കയ്യിലോട്ട് ഒരല്പം മാവെടുത്തിട്ട് ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. കുട്ടികളൊക്കെ പൊതുവേ ചോറ് കഴിക്കാൻ മടിയുള്ള കൂട്ടത്തിലായിരിക്കും. അപ്പോൾ നമ്മൾ ചോറൊക്കെ കൊടുക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയെന്നുണ്ടെങ്കിൽ ഇതുപോലെ പലഹാരമായിട്ടൊക്കെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും രാത്രി ഡിന്നറിനുമായിട്ടൊക്കെ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. വൈകുന്നേരത്തെ ചായ കടിക്കായിട്ട് നമ്മൾ ഇത് എണ്ണയിലൊന്ന് പൊരിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കൊടുക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതിലോട്ട് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ ഈ തേങ്ങയൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഈ ഒരു ഐറ്റത്തിനെ ഒറട്ടി എന്നാണ് പറയുന്നത്.
അപ്പോൾ ഞാൻ ഇവിടെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് ഞാൻ ഇതുപോലെ ആക്കി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ പത്തിരി ഒന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്ലാസ്റ്റിക് കവർ ദാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിലൊരല്പം പൊടിമാവ് തൂറ്റിയിട്ട് ദാ ഇതുപോലെ ഒരു കേക്ക് ടിൻ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു സ്റ്റീൽ പാത്രം വെച്ചിട്ട് ജസ്റ്റ് ദാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പത്തിരി ഒരല്പം കൂടെ നൈസായിരിക്കാൻ വേണ്ടിയിട്ട് തിരിച്ചും കൂടെ ഇട്ട് പരത്തുകയാണ്. പരത്തിയതിന് ശേഷം പൊടിമാവ് തൂറ്റിയ ഒരു പാത്രത്തിലോട്ട് പരത്തിയ പത്തിരി മാറ്റി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കി പത്തിരിയും കൂടെ ഞാൻ പരത്തിയെടുക്കുകയാണ്. ഇനി ചപ്പാത്തി പ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അതിലും വേണമെങ്കിൽ പരത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ചപ്പാത്തി പ്രസ്സൊക്കെ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് കാണിക്കുന്നത്. ഇനി പത്തിരിക്ക് നല്ലൊരു റൗണ്ട് ഷേപ്പ് വേണമെങ്കിൽ ദാ ഇതുപോലൊരു അടപ്പെടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ബാക്കിയുള്ള പത്തിരി മാവിനെ നമ്മളിങ്ങനെ എടുക്കുക. അപ്പോൾ അതാ നല്ലൊരു റൗണ്ട് ഷേപ്പൊക്കെ കിട്ടും. അങ്ങനെ ചെയ്താൽ ഞാൻ രണ്ടെണ്ണം മാത്രമേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ, ബാക്കി ഞാൻ സാധാരണ പരത്തിയിട്ടുള്ളതാണ്. അപ്പോൾ പത്തിരി മൊത്തം ഞാൻ ഇതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി അതിനൊന്ന് ചുട്ടെടുക്കാം. പാൻ വെച്ച് കൊടുത്ത് പാൻ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ദാ ഇതുപോലെ പത്തിരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പത്തിരി നമുക്ക് വെറുതെ കഴിക്കാനും നമ്മൾ ഉള്ളിയും ചെറിയ ജീരകവും തേങ്ങയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഇറച്ചിക്കറി, മുട്ടക്കറി എന്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു റൗണ്ട് ഷേപ്പ് ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് നല്ലൊരു റൗണ്ട് ഷേപ്പ് ഇട്ട് ഞാൻ രണ്ടെണ്ണത്തിന് മാത്രമേ അങ്ങനെ റൗണ്ട് ഷേപ്പ് കൊടുത്തുള്ളൂ. അപ്പോൾ അപ്പോൾ ഈ ഒരു പത്തിരി നല്ലൊരു ടേസ്റ്റാണ്, ഉറപ്പായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൻ കാണാം, അതൊന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇതിലോട്ട് നമ്മൾ ചെറിയ ഉള്ളിയും തേങ്ങയൊക്കെ ചേർത്തിരിക്കില്ലേ, അതുകൊണ്ട് നമുക്ക് ഒരുപാട് നൈസായിട്ട് പരത്താനും പറ്റില്ല, അതുപോലെ ഒരുപാട് പൊള്ളി വരണമെന്നില്ല, ചിലത് മാത്രം പൊള്ളും. പക്ഷേ ഈ പത്തിരി നല്ല ടേസ്റ്റാണ്, അതുപോലെ നല്ല സ്മെല്ലുമാണ് കേട്ടോ. ഇനി മൂന്നെണ്ണം വെച്ചിട്ടാണ് പത്തിരി ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഒരു തവണ നമ്മൾ പത്തിരി ചുട്ടെടുത്തതിന് ശേഷം അതിൻ്റെ പൊടിമാവുണ്ടല്ലോ അതൊന്ന് തൂത്ത് കളയുക. അതിനുശേഷം രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതുള്ള ബാക്കി പത്തിരികളെല്ലാം ഞാൻ ഇതുപോലെ ചുട്ടെടുക്കുകയാണ്. ഇനി നമ്മൾ സാധാ അരിപ്പൊടി വെച്ചിട്ടാണ് പത്തിരി ചുടുകയാണെങ്കിൽ ഇതുപോലെ ഉള്ളിയും തേങ്ങയും ജീരകമൊക്കെ ഇടുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പത്തിരി നമുക്ക് വെറുതെയും കഴിക്കാവുന്നതാണ്, അതുപോലെ കറികളുണ്ടെങ്കിൽ കറികളുടെ കൂടെയും കൂട്ടാവുന്നതാണ്. ഞാൻ ഇതിലോട്ട് രണ്ട് നല്ല കറുത്ത പഴം ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ടൊരു മധുരം തയ്യാറാക്കുകയാണ്. ഇതുപോലെ പത്തിരി മൊത്തം ഞാൻ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മധുരമാണ് തയ്യാറാക്കുന്നത്. കറികൾ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. നമ്മുടെ സ്ഥലങ്ങളിൽ ഈ പത്തിരി കുറച്ചുകൂടെ കട്ടിയായിരിക്കും, അപ്പോൾ അതിനെ ഉരട്ടി എന്നാണ് പറയുന്നത്, നേരത്തെ പറഞ്ഞുവല്ലോ. അതുപോലെ ഉരട്ടിയോടൊപ്പവും പുട്ടിനോടൊപ്പം ഈ ഏത്തയ്ക്ക വെച്ചിട്ടൊരു മധുരം തയ്യാറാക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്നും കുറച്ച് വ്യത്യാസമായിട്ടാണ് ഞാൻ ഈ ഒരു മധുരം തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ട് ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. നെയ്യൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഈ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക ഇതിലോട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഏത്തയ്ക്ക നെയ്യിലോട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
തൊലി കറുത്തുപോയ പഴം നമ്മൾ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇഷ്ടക്കുറവായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നെയ്യ് ഒഴിച്ചിട്ട് പഴം ഒന്ന് വാട്ടിയെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരല്പം പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ നല്ല ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും, വീണ്ടും അവർ ചോദിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പഴം ഇങ്ങനെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. ഈ പത്തിരിയോടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മധുരമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു അര കപ്പ് ചവ്വരി കുക്കറിലോട്ടിട്ട് ഒരു മൂന്ന് വിസിലേൽപ്പിച്ച് വേവിച്ചെടുത്തിട്ട് ഈ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ചവ്വരി നമ്മൾ കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ മൂന്ന് വിസിൽ കേട്ടതിന് ശേഷം നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ തുറക്കാവൂ. എങ്കിൽ മാത്രമേ ചവ്വരി വെന്ത് കിട്ടുള്ളൂ. ഇനി ഇതിലോട്ട് ഞാൻ ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര ഉരുക്കി അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ശർക്കരയുടെ മധുരമൊക്കെ ചവ്വരിയിലോട്ട് പിടിക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇത് നന്നായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ജീരകവും നാല് ഏലക്ക ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന പഴം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പഴം നമ്മൾ നേരത്തെ ചേർക്കുകയാണെങ്കിൽ വെന്തുടഞ്ഞു പോകും. അതുകൊണ്ടാണ് ചവ്വരി ഒന്ന് വെന്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത്. തൊലി കറുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ ഒരു മടിയും കൂടാതെ നല്ല ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇനി ഇതൊന്ന് കുറുകി വന്നപ്പോൾ ഇതിലോട്ട് ഞാനൊരു ഒന്നര കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടാറിയും കൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് കുറി വരും. ഇത് കുറച്ചൊന്ന് തിളച്ചാൽ മാത്രം മതി.
ഇതിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുകയാണ്.
മിൽക്ക് മെയ്ഡ് വേണമെന്നൊന്നുമില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഉള്ളതുകൊണ്ട് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. ഈ ചവ്വരിക്ക് പകരമായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ട് നമ്മൾ കുറച്ച് തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി.
നമ്മളൊരു പായസത്തിൻ്റെ ടേസ്റ്റിൽ തയ്യാറാക്കിയത് കൊണ്ട് ഇതിൽ കാഷ്യൂസോ റൈസിൻസോ ഒക്കെ ഉണ്ടെങ്കിൽ നെയ്യിലൊന്ന് വറുത്തെടുത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ രണ്ട് മൂന്ന് ബദാം ചുമ്മാ വെറുതെ ഇട്ട് കൊടുത്തതേ ഉള്ളൂ. കറിയൊക്കെ കഴിക്കാൻ മടിക്കുന്ന കുട്ടികൾക്കുണ്ടല്ലോ, ഇതുപോലൊന്ന് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടും. അതുപോലെ സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഐറ്റം തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. നല്ല അവർക്ക് ഇഷ്ടപ്പെടും. ഈ ഒരു ഏത്തയ്ക്ക വെച്ച് തയ്യാറാക്കി ഈ ഒരു ഐറ്റവും പത്തിരിയും കൂടെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്.
മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിരിക്കുക. Thank you for watching.